എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സീറോ മലബാർ സഭയുടെ വിശ്വാസ പരിശീലന കളരിയായ ക്രൈസ്തവ ജീവിതം സഭയിലും സമൂഹത്തിലുമെന്ന നമ്മളുടെ പുസ്തകത്തിൻ്റെ നാലാം പാഠത്തിലേക്ക്, നാലാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരുപാട് സന്തോഷത്തിൻ്റെ ദിവസമാണ്. കാരണം കഴിഞ്ഞ മൂന്നാം പാഠത്തിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ഹോംവർക്ക് നൽകിയിരുന്നു അല്ലേ? ആ ഹോംവർക്ക് തന്നതിന് ശേഷം അത് ക്ലാസ് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മുതൽ ഒരുപാട് ആളുകൾ അതിൻ്റെ വാട്സപ്പ് രൂപത്തിലും ഇമെയിൽ രൂപത്തിലുമൊക്കെ ഞാൻ നൽകിയ ഹോംവർക്ക് അയച്ചു തന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം ക്രൈസ്തവ ജീവിതത്തിൽ യേശുക്രിസ്തുവിനെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വന്ന ഒരു മിടുക്കൻ അല്ലെങ്കിൽ മിടുക്കി ഈ ഹോംവർക്ക് ചെയ്തതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾക്ക് ഇന്ന് നാലാം പാഠത്തെക്കുറിച്ച് ഒരുപാട് കാണാൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കാം. ക്രിസ്തീയ വ്യക്തിത്വത്തിൽ വളരാൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതകളെന്ന് നമ്മൾ കണ്ടിരുന്നു. ഇന്ന് ആ ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിൽ വളരാൻ നമ്മൾക്ക് എന്തൊക്കെ ചെയ്യണമെന്നാണ് കാണാൻ വേണ്ടി പോകുന്നത്. നമുക്കെല്ലാവർക്കും ഒന്ന് എണീറ്റ് നിൽക്കാം. ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് നമ്മളുടെ ക്ലാസ് ആരംഭിക്കാം. എല്ലാവരും ഒന്ന് കണ്ണടച്ചേ. അറിവും ബുദ്ധിയും ജ്ഞാനവും പ്രകാശവും ഒക്കെ എനിക്ക് നൽകുന്ന സ്നേഹനിധിയായ ഈശോയെ, ഇന്നേ ദിവസം അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ അവസരം ലഭിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ക്രൈസ്തവ ജീവിതത്തിൽ അങ്ങയെ മാതൃകയാക്കിക്കൊണ്ട് അങ്ങയുടെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷതകൾ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ഏറ്റവും നല്ല മിടുക്കനായി മിടുക്കിയായി വളരുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, ഞങ്ങൾ ഇന്ന് ക്ലാസ്സിൽ കാണാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമുള്ള ഒരു ജീവിതമായി മാറുവാൻ ഞങ്ങൾക്ക് അങ്ങ് കൃപ നൽകണമേ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
കഴിഞ്ഞ ക്ലാസ്സിൽ ക്രിസ്തീയ വ്യക്തിത്വം എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. ഈശോ ആരാണ്, ഈശോയുടെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കിയ ശേഷം നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത് ക്രിസ്തീയ വ്യക്തിത്വത്തിൽ വളരാൻ ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ എന്ത് ചെയ്യണം, നമ്മൾ എന്ത് ചെയ്യണം എന്നാണ്. നിങ്ങളുടെ ഹോംവർക്ക് കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായിരുന്നു. എല്ലാ കുട്ടികളും ക്രിസ്തീയ വ്യക്തിത്വത്തിൽ വളരുന്നവർ തന്നെയാണ്. അത് ഒരു പക്ഷേ അതിന് കാരണം കഴിഞ്ഞ പത്ത് വർഷങ്ങളായി നമ്മൾ വേദപാഠം പഠിക്കുന്നു, യേശുവിനെ മനസ്സിലാക്കുന്നു, മറ്റുള്ളവരിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും മതാധ്യാപകരിൽ നിന്നും സിസ്റ്റേഴ്സിൽ നിന്നും ബഹുമാനപ്പെട്ട വൈദികരിൽ നിന്നുമൊക്കെ ഈശോയെ ഒരുപാട് അറിയുവാൻ അവസരം ലഭിച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഈശോയുടെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷതകൾ ഒരു പരിധിവരെയെങ്കിലും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞു. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഇത്രയും മനോഹരമായ രീതിയിൽ ഹോംവർക്കിലൊക്കെ ആർട്ടിക്കിളിലൊക്കെ വളരെ നന്നായിട്ട് നിങ്ങൾ എഴുതിയത്. മിടുക്കരായ നിങ്ങൾക്ക് ഈശോയുടെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് പറയുവാനും അവയിൽ വളരാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുവാനും അവസരം ലഭിച്ചതോർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കണ്ടതെന്ന് ഒന്ന് പെട്ടെന്നൊന്ന് ചിന്തിച്ചാലോ? ഈശോയുടെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതകൾ ആർക്കെങ്കിലും ഒന്ന് പറയാമോ? നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട പ്രത്യേകതകളൊന്ന് ആർക്കെങ്കിലും ഒന്ന് പെട്ടെന്ന് പറയാമോ? എന്തായിരുന്നു ഒന്നാമതായിട്ട് നമ്മൾ ഈശോയുടെ വ്യക്തിത്വത്തിൽ കണ്ടത്? മിടുക്കൻ. സുവിശേഷങ്ങളിലെ ഈശോനെ കുറിച്ചാണ് നമ്മൾ ആദ്യം കണ്ടത് അല്ലേ? സുവിശേഷകന്മാരൊക്കെ ഈശോയുടെ വ്യക്തിത്വത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് പറഞ്ഞു തന്നിരുന്നു. രണ്ടാമത് കണ്ടത് എന്താ ഈശോയുടെ വ്യക്തിത്വത്തിൽ? പ്രിയപുത്രൻ. ആരുടെ? പിതാവിൻ്റെ പ്രിയപുത്രൻ അല്ലേ? ആ പിതാവിൻ്റെ പ്രിയപുത്രനായ ഒരു ഈശോയെ നമ്മൾ സുവിശേഷങ്ങളിൽ കണ്ടു. അത് ഈശോയുടെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു. മറ്റെന്തെങ്കിലും കണ്ടോ കഴിഞ്ഞ ക്ലാസ്സിൽ? സമഗ്ര വിമോചകൻ, രക്ഷ നൽകുന്നവൻ അല്ലേ? സമഗ്ര വിമോചകനായ ഒരു ഈശോയെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. പിന്നെ ആ പാപികളെ സ്നേഹിക്കുന്ന ഒരു ഈശോയെ നമ്മൾ കണ്ടു അല്ലേ? പാപികളെ സ്നേഹിക്കുന്ന, പാപങ്ങളെ വെറുക്കുന്ന, പാപത്തിൽ നിന്നും മാറി ആ നന്മയിലേക്ക് തിരിച്ചു വരുവാൻ വേണ്ടി നമ്മളെയൊക്കെ പ്രചോദിപ്പിച്ച ഒരു ഈശോയെ നമ്മൾ കണ്ടു. അത് ഈശോയുടെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു. പിന്നെന്തായിരുന്നു? അതെ, തിന്മയ്ക്കെതിരെ പോരാടിയവൻ. തിന്മയ്ക്കെതിരെ പോരാടിയവൻ. സമൂഹത്തിൽ തിന്മയ്ക്കെതിരെ പോരാടിയ ഒരുപാട് വ്യക്തികളുടെ പേര് നമ്മൾക്ക് എണ്ണി പറയാൻ സാധിക്കും. പക്ഷേ തിന്മയ്ക്കെതിരെ പോരാടിയതിൽ വെച്ച് ഏറ്റവും മികച്ച വ്യക്തി, നന്മയിലേക്ക് നയിക്കുവാൻ വേണ്ടി ഞങ്ങളെ നമ്മളെ പഠിപ്പിച്ച വ്യക്തി അത് ഈശോയാണ്, മറ്റാരുമല്ല അല്ലേ? തിന്മയ്ക്കെതിരെ പോരാടിയ വ്യക്തിയെ നമ്മൾ കണ്ടു, നമ്മളുടെ രക്ഷകനായ ഈശോയെ നമ്മൾ കണ്ടു. ദരിദ്രരെ സ്നേഹിച്ചവൻ. ദരിദ്രരെ സ്നേഹിച്ച, ഇന്ന് എല്ലാവർക്കും സമ്പന്നരോടാണ് കൂടുതൽ അടുപ്പം അല്ലേ? നിങ്ങളങ്ങനെ മറ്റുള്ളവരെ വേർതിരിച്ച് കാണാറുണ്ടോ? നിങ്ങളുടെ കൂട്ടുകാരെ നിങ്ങൾ സമ്പന്നരെന്നും ദരിദ്രരെ നിങ്ങൾ കാണാറുണ്ടോ? നിങ്ങളൊന്നും ചെയ്യാറില്ല എന്ന് എനിക്കറിയാം. പക്ഷെ പലപ്പോഴും സ്കൂളുകളിലൊക്കെ നമ്മൾ ചെല്ലുമ്പം ദരിദ്രരൊരു ഭാഗത്ത്, അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരൊരു ഭാഗത്ത്, ആ ഒരുപാട് സമ്പ സമ്പന്നരായ ഒരുപാട് പണമൊക്കെ ഉള്ളവർ മറ്റൊരു ഭാഗത്തുനിന്നൊക്കെ കാണാറുണ്ട്. ഇവിടെയൊന്നും അങ്ങനെയില്ല കേട്ടോ, നിങ്ങളൊക്കെ നല്ല മിടുക്കരാണെന്ന് എനിക്കറിയാം അല്ലേ? സമ്പന്നരെ അല്ല, ദരിദ്രരെ സ്നേഹിച്ച ഒരു ഈശോയെയാണ് നമ്മൾ കണ്ടത്. ദരിദ്രർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനും ദരിദ്രരെ സ്നേഹിക്കുവാനും ഈശോ നമ്മളെ പഠിപ്പിച്ചു. പിന്നെന്താണ്? ശാന്തശീലൻ. ശാന്തരാണോ അല്ലേ? സാറ് പല ക്ലാസ്സുകളിലും ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഈ ശാന്തതയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട് അല്ലേ? പലപ്പോഴും ആരെങ്കിലും നമ്മളെ മോണിറ്റർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ നിയന്ത്രിക്കുമ്പോൾ നമ്മൾ ഭയങ്കര ശാന്തരാ, അല്ലാത്തപ്പോൾ നമുക്ക് ശാന്തതയൊന്നും ഇല്ലാതെ ഇല്ലാത്തൊരവസരം ഉണ്ടാവും അല്ലേ? ശരിക്കും ശാന്തതയുടെ ഏറ്റവും നല്ല പ്രതീകമാരാണ്? ഈശോ തന്നെയാണ്. ശാന്തശീലനായിരുന്നു അവിടുന്ന്. വിനീതനും ശാന്തശീലനുമായ ഒരു ഈശോയെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ക്ഷമാശീലൻ, മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പഠിപ്പിച്ച ഈശോയെ നമ്മൾ കണ്ടു. എങ്ങനെ മറ്റുള്ളവരോട് ക്ഷമിക്കണം? പലപ്പോഴും നമ്മൾക്ക് ക്ഷമിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ? ഒരു പരിധിയെങ്കിലും നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, ക്ഷമയുടെ നെല്ലിപ്പലക എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ നിങ്ങൾ അല്ലേ? പലപ്പോഴും ക്ഷമ നശിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് നമ്മളൊക്കെ പോകാറുണ്ട്. ആ സമയത്ത് നമ്മൾ മാതൃകയാക്കേണ്ട ഒരു വ്യക്തി ഈശോയെയാണ്. ഒരുപാട് നമ്മളെ ക്ഷമിക്കാൻ പഠിപ്പിച്ച ഒരു വ്യക്തിയെ നമ്മൾ കണ്ടു. പിന്നെന്താണ്? കരുണാമയനായ ഈശോയെ നമ്മൾ കണ്ടു. ഇങ്ങനെ ഒരുപാട് വ്യക്തിത്വത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ കണ്ടു. പക്ഷേ നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത് ഈ വ്യക്തിത്വത്തിലൊക്കെ ഇത് പുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ, സുവിശേഷത്തിൽ മാത്രം, വിശുദ്ധ bible ഇൽ മാത്രം ഒതുങ്ങിയാൽ പോരാ, എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഈശോ നൽകിയ ഈ നല്ല കാര്യങ്ങൾ, ഈ നല്ല സവിശേഷതകൾ എങ്ങനെ പ്രാവർത്തികമാക്കാമെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ പാഠത്തിൽ, ഇന്നത്തെ ക്ലാസ്സിൽ കാണാൻ വേണ്ടി പോകുന്നത്. എന്താണ് വ്യക്തിത്വം? What is personality? വ്യക്തിത്വം എന്നത് എൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് എനിക്ക് നിർവചിക്കാൻ സാധിക്കുക എന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നു. വ്യക്തിത്വത്തിൻ്റെ ഒരുപാട് തലങ്ങളുണ്ട്. ഇതിന് ഒരുപാട് തലങ്ങളുണ്ട്. ആത്മീയ തലമുണ്ട്, ഭൗതിക തലമുണ്ട്. ഈ തലങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് കാണാൻ സാധിക്കും. പിന്നെന്താണ്? ക്രിസ്തീയ വ്യക്തിത്വം, ഈശോ പഠിപ്പിച്ച വ്യക്തിത്വം, അത് നമ്മൾ ഇന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണും. ക്രിസ്തീയ വ്യക്തിത്വത്തിൽ വളരാൻ ഞാൻ എന്ത് ചെയ്യണം, ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നു. ക്രിസ്ത്യാനി, ക്രൈസ്തവൻ, മറ്റൊരു ക്രിസ്തു. പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ? മറ്റൊരു ക്രിസ്തു. അതെ, നമ്മൾ മറ്റൊരു ക്രിസ്തുവായിട്ട് എങ്ങനെ മാറാം എന്ന് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കാണാൻ വേണ്ടി പോകുന്നു. അപ്പം നമ്മളെല്ലാവരും ഇന്നത്തെ ക്ലാസ്സിൽ തയ്യാറാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് നോട്ടൊക്കെ എഴുതാനുണ്ട്. എല്ലാവരും ബുക്കൊക്കെ എടുത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ വേണ്ടി തയ്യാറായിട്ട് ഇരിക്കണമെന്ന് ഞാൻ പറയുകയാണ്. ഒപ്പം തന്നെ കഴിഞ്ഞ ക്ലാസ്സിലെ ഹോംവർക്കും കൂടെ നിങ്ങളൊന്ന് മുൻപിലെടുത്തു വെച്ചാൽ നല്ലതായിരിക്കും. നമ്മൾ ഒരുപാട് വ്യക്തികളെയും ഈശോയെയും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്തായിരുന്നു അല്ലേ? പേഴ്സണാലിറ്റിയുടെ വ്യത്യാസം ഒന്ന് കമ്പയർ ചെയ്തായിരുന്നു. സാർ, ഇന്നത്തെ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ക്രിസ്തീയ വ്യക്തിത്വത്തെക്കുറിച്ചൊക്കെ നമ്മളിന്ന് പഠിക്കും. അതിനു മുന്നേ ഞാനൊരു കാര്യം, ഈ ക്ലാസ് എടുക്കുന്നതിന് മുന്നേ ഞാനൊരു കാര്യം ആലോചിച്ചായിരുന്നു. സത്യത്തിൽ ഈ വ്യക്തിത്വം എന്നതിന് ഏറ്റവും നല്ല നിർവചനം എന്താ പറയാമോ? ആർക്കെങ്കിലും പറയാം? മിടുക്കനായ അല്ലെ മിടുക്കിയായ ഒരാൾക്ക് പറയാം ഏറ്റവും നല്ല നിർവചനം എന്താ? ഒരുപാട് നിർവചനങ്ങളുണ്ട്. പ്രിയപ്പെട്ട കുട്ടികളെ, എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായത്തിൽ ക്രിസ്തീയ വ്യക്തിത്വം നമ്മൾ പഠിക്കുമ്പോൾ യഥാർത്ഥമായ പേഴ്സണാലിറ്റീനെ കുറിച്ചുള്ള ഒരു നല്ല നിർവചനം നമ്മൾക്ക് കേട്ടിട്ട് നമ്മളുടെ ക്ലാസ്സിലേക്ക് പോകാം. കേട്ടാലോ? അത് മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ ഒരു ഡെഫിനേഷനാണ്. വ്യക്തിത്വത്തിന് അദ്ദേഹം നൽകിയ നിർവചനം എന്താണ്? വ്യക്തിത്വം രണ്ട് ഹെഡ് സ്ട്രോങ് കുതിരകളുള്ള ഒരു രഥം പോലെയാണ്. ഈ യുദ്ധത്തിനൊക്കെ പോകുന്ന രഥം നിങ്ങൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ബാഹുബലിക്കകത്ത് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? രഥത്തിന് എന്താ പ്രത്യേകത? രണ്ട് കുതിരകളുണ്ട് മുമ്പിൽ, രണ്ട് കുതിരകൾ. ഈ കുതിരകളെന്ന് വെച്ചാൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള കുതിരകളാണ്. ഭയങ്കര ശക്തരായ രണ്ട് കുതിരകളാണ് ഈ തേര് വലിച്ചുകൊണ്ട്, ഈ രഥം വലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. പേഴ്സണാലിറ്റി എന്ന് പറയുന്നാൽ, വ്യക്തിത്വം എന്ന് പറയുന്നത് ഈ രണ്ട് കുതിരകളുള്ള ഒരു രഥം പോലെയാണ്. കാരണം എന്താണെന്നറിയോ? ഓരോരുത്തർക്കും വ്യത്യസ്ത വ്യത്യസ്ത ദിശകളിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടാകുന്ന സമയത്ത് ഈ രണ്ട് വ്യക്തികളെയും അല്ലെങ്കിൽ ഈ രണ്ട് കുതിരകളെയും ഒരേപോലെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ രഥം പോലെയാണ് യഥാർത്ഥമായ വ്യക്തിത്വം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, മിടുക്കരായ കുട്ടികളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളുടെ വ്യക്തിത്വം പല ദിശകളിലേക്ക് പോകുന്ന, പല ദിശകളിലേക്ക് ചിന്തിക്കുന്ന നമ്മളുടെ വ്യക്തിത്വത്തെ, നമ്മളുടെ ജീവിതത്തെ ഒരേ ദിശയിൽ ക്രിസ്തുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുമ്പോഴാണ് നമ്മൾ നല്ല വ്യക്തികളായിട്ട് മാറുന്നത് അല്ലേ? ചിന്താ തലങ്ങളെ, നമ്മളുടെ പ്രവർത്തനങ്ങളെയൊക്കെ ഒരേ ദിശയിൽ കേന്ദ്രീകരിക്കുവാനും നല്ല വ്യക്തിയായിട്ട് മുന്നേറുവാനും ശ്രമിക്കുമ്പോൾ മാത്രമല്ലേ ശരിക്കും നമ്മൾ നല്ല വ്യക്തികളായി മാറുന്നത്. മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞ ആ കാര്യത്തെ ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ട കുട്ടികളെ, ക്രിസ്തീയ വ്യക്തിത്വത്തിൽ വളരാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ there is a beauty in strong personality എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ഓർക്കുകയാണ്. നല്ല പേഴ്സണാലിറ്റിക്ക് ഒരു നല്ല മനോഹാരിതയുണ്ട്. അത്രയും മനോഹരമായ ഒരു പേഴ്സണാലിറ്റിയാണ് ക്രിസ്തുവിൻ്റെ പേഴ്സണാലിറ്റി, ക്രിസ്തുവിൻ്റെ വ്യക്തിത്വം എന്ന് നമ്മൾ കണ്ടു. ഈ മനോഹരമായ വ്യക്തിത്വം ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും മികച്ച വ്യക്തി നിങ്ങളായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇന്ന് ഇല്ല എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. അങ്ങനെയാണെങ്കിൽ ക്രിസ്തീയ വ്യക്തിത്വത്തിൽ നമുക്ക് എങ്ങനെ വളരാം, എന്തുകൊണ്ട് വളരണം എന്ന് നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. ഈ അവസരത്തിൽ ചെറിയൊരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും മഹത്വമുള്ള വ്യക്തികളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഒരു സർവേ നടത്തി. ഏറ്റവും മഹത്വമുള്ള വ്യക്തികളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി അങ്ങനെ നടത്തിയ സർവേയിൽ ജനങ്ങൾ ഒരിക്കൽ ഏറ്റവും മഹത്വമുള്ള വ്യക്തിയായിട്ട് തിരഞ്ഞെടുത്തത് മദർ തെരേസയാണ്. മദർ തെരേസ. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കാൻ പോയി പോവുകയാണ്, എന്താ മദർ തെരേസയുടെ പ്രത്യേകത പറയാമോ? ആ ആരോരുമില്ലാത്തവർക്ക് തുണയായ ആള്. പിന്നെ മറ്റ് വേറൊരു എക്സാമ്പിൾ പറഞ്ഞു, എന്താ മദർ തെരേസയുടെ പ്രത്യേകത? കഷ്ടതയിലുള്ളവരെ ആ പോയി പരിചരിച്ച വ്യക്തി. പിന്നെ ഇത് മാത്രമേ ഉള്ളോ മദർ തെരേസ? ആ ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചവൾ, മിടുക്കൻ, നല്ലൊരു കൈയടി കൊടുത്തേ, അടിപൊളിയായിട്ട് ഉത്തരം പറഞ്ഞു. ക്രിസ്തുവിന് വേണ്ടി ജീവിച്ച ഒരു വ്യക്തി. പിന്നെ ക്ഷമയുള്ളയാള്. Okay, good. ആ ഇതുപോലെ ഒരുപാട് ക്വാളിറ്റീസ് മദർ തെരേസയിൽ പറയാറുണ്ട്. ഇനി ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചോട്ടെ, ലോകത്തിലെ ഏറ്റവും മഹത്വമുള്ള വ്യക്തിയായിട്ട് മദർ തെരേസേനെ തെരഞ്ഞെടുത്തെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈശോയുടെ വ്യക്തിത്വമായിട്ട് ഇതിനെന്തെങ്കിലും സാദൃശ്യമുണ്ടോ? ഉണ്ട് അല്ലെ? ഈശോയുടെ വ്യക്തിത്വത്തിന് ഈക്വൽ ടു എന്ന് പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഈശോയുടെ വ്യക്തിത്വമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് മദർ തെരേസ. അതുകൊണ്ടാണ് നമുക്ക് ലോകത്തിലെ ഏറ്റവും മഹത്വമുള്ള വ്യക്തിയായിട്ട് മദർ തെരേസനെ കാണാൻ വേണ്ടി സാധിച്ചത്. നമുക്കൊരു വീഡിയോ കണ്ടാലോ? പേഴ്സണാലിറ്റിയുടെ വ്യക്തിത്വത്തിന്റെ ഒരു വീഡിയോ കാണാം. ഒന്ന് നിങ്ങൾ സ്ക്രീനിലേക്ക് നോക്കി. ആ വീഡിയോ കണ്ടതിന് ശേഷം നമ്മൾ ക്ലാസ്സിലേക്ക് തിരിച്ചു വരാം.
Mother Teresa, to me, uh, an icon of compassionate care for the poor and the disadvantaged.
Mother Teresa was baptized Agnes Gonxha Bojaxhiu in Skopje, Macedonia, around August twenty-sixth, nineteen ten. Born of Albanian descent, she joined the Loreto Sisters of Dublin, Ireland, at the age of eighteen and took the name Sister Mary Teresa.
One of the reasons some religious members take on new names, they have a favorite saint, or they have someone who embodies for them a vision, like Pope Francis, it's Francis of Assisi.
In nineteen thirty-one, Mother Teresa traveled to Calcutta, India, to teach at an all-girls high school. But on September tenth, nineteen forty-six, a second calling from Christ led Mother Teresa to leave her convent and devote herself to working with the poorest of the poor. With Vatican permission, in nineteen fifty, Mother Teresa created the Missionaries of Charity.
Mother Teresa is one of the great humanitarians of the twentieth century because of her ability to love those who were the most vulnerable in society. The work she did in India really challenged entrenched notions of caste and gender roles, and she worked very closely with lepers and other people who were disenfranchised, marginalized, dispossessed.
During the sixties, Mother Teresa opened hospices, orphanages, and leper houses all over India, and later expanded internationally. In nineteen eighty-two, during the siege of Beirut, Mother Teresa traveled through a war zone to evacuate thirty-seven children, and later assisted radiation victims at Chernobyl and earthquake victims in Armenia.
Mother Teresa cares about people. She recognizes their spiritual dignity. She takes care of not just their spiritual needs, but their bodily needs as well. And she gathers other people to help her do that. That, in my mind, is a good humanitarian.
In nineteen seventy-nine, Mother Teresa was awarded the Nobel Peace Prize and donated the one hundred ninety-two thousand dollar prize fund to the poor in India. Six years later, President Ronald Reagan awarded her with a Presidential Medal of Freedom. By nineteen eighty-six, Mother Teresa operated five hundred seventeen missions in more than one hundred countries.
A very charismatic nun, this little old nun with the wrinkled face and the very simple white sari, caring for the dying on the street, people that have so little hope. That's one of the reasons that uh, she was given the Nobel Prize.
After years of suffering from heart, lung, and kidney problems, Mother Teresa died on September fifth, nineteen ninety-seven. Two years later, Pope John Paul the Second opened a formal process toward beatification to make Mother Teresa an official Catholic saint.
ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് കമ്പയർ your self. നിങ്ങളെ ഒന്ന് കമ്പയർ ചെയ്തേ. ഈ അവസരത്തിൽ നമ്മൾ അതിനുവേണ്ടി ആ സമയമൊന്ന് വിനിയോഗിച്ചേ. നിങ്ങളെ ഒന്ന് കമ്പയർ ചെയ്തേ. മദർ തെരേസയെ പോലെ ക്രിസ്തീയ വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയാണോ ഞാൻ, അതോ മറ്റ് ഭൗതികമായ വ്യക്തിത്വത്തിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണോ? ഏതാണ് ഉത്തരം പറഞ്ഞോ? കൽക്കത്തയിലെ മദർ തെരേസ എങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും മഹത്വമുള്ള വ്യക്തിയായി മാറിയത്? ആ മറ്റൊന്നുമല്ല, സുവിശേഷങ്ങളിലെ ഈശോയെ അനുകരിച്ചു. പിതാവിൻ്റെ പ്രിയ പുത്രിയായി, അല്ലെങ്കിൽ മറ്റുള്ളവരെ അനുസരിക്കുന്ന ഏറ്റവും നല്ല പുത്രിയായി മാറി, ഈശോയെ അനുസരിക്കുന്ന വ്യക്തിയായി മാറി, സമഗ്ര വിമോചകനെ പോലെ പെരുമാറി, പാപികളുടെ സ്നേഹിതയായി മാറി, ആ തിന്മയ്ക്കെതിരെ പോരാടി, ദരിദ്രരെ സ്നേഹിക്കാൻ പഠിച്ചു, ശാന്തശീലയായിരുന്നു, ക്ഷമാശീലയായിരുന്നു, കരുണയുള്ളവളായിരുന്നു. ഇത്രയേ ഉള്ളൂ. ഈ സവിശേഷതകൾ, ഈ ഒമ്പത് സവിശേഷതകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ക്രിസ്തുവിന് തുല്യമായ, ക്രിസ്തുവിനെ പോലെ വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയായി നിങ്ങൾക്ക് മാറാൻ വേണ്ടി സാധിക്കും. വ്യക്തിത്വം എന്ന വാക്കിന് ചില അർത്ഥങ്ങൾ നൽകാൻ വേണ്ടി കഴിയും. ആകർഷകമായ രീതിയിൽ വസ്ത്രം ധരിക്കുകയും നന്നായി പെരുമാറുകയും ചെയ്യുന്ന ഒരാൾക്ക് നല്ല വ്യക്തിത്വമുണ്ട്. കഴിഞ്ഞ ദിവസം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞതാ, ആ സാറേ നല്ല ക്ലാസ്സൊക്കെ ആയിരുന്നു കേട്ടോ, നല്ല ഷർട്ടായിരുന്നു ഇട്ടത്. ഞാൻ പറഞ്ഞു, ഇത്രയും ക്ലാസ് ഞാൻ എടുത്തതിന് ശേഷം എൻ്റെ ക്ലാസ്സിനെ കുറിച്ചൊന്നും പറയാനില്ല, ഷർട്ടിനെ കുറിച്ച് മാത്രമേ ഉള്ളൂ. ഒരു വ്യക്തിത്വം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിനെ കുറിച്ച് നമ്മൾ പല രീതിയിൽ കാണും അല്ലേ? ചിലപ്പോൾ അവരുടെ ആകർഷ ആകർഷകമായ മുഖമായിരിക്കും, ചിലപ്പോൾ അവരുടെ ഹെയർ സ്റ്റൈലായിരിക്കും, ചിലപ്പോൾ അവരുടെ ഡ്രസ് കോഡായിരിക്കും. പല വ്യക്തികളും പല രീതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് വ്യക്തിത്വം എന്ന വാക്കിന് ചില അർത്ഥങ്ങൾ നൽകാൻ വേണ്ടി നമുക്ക് സാധിക്കും. ആകർഷകമായ രീതിയിൽ വസ്ത്രം ധരിക്കുകയും നന്നായി പെരുമാറുകയും ചെയ്യുന്ന ഒരാൾക്ക് നല്ല വ്യക്തിത്വമുണ്ടെന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി സാധിക്കും. സ്നേഹം, നീതി, സത്യസന്ധത, ക്ഷമാശീലം, ഉത്തരവാദിത്ത ബോധം, ആത്മാർത്ഥത, വിശുദ്ധി തുടങ്ങിയ മൂല്യങ്ങൾ വ്യക്തിത്വത്തിൻ്റെ ആന്തരിക ഘടകങ്ങളാണ് ഘടകങ്ങളാണ്. മറ്റെന്തൊക്കെയുണ്ടെങ്കിലും ഈ ക്വാളിറ്റീസ് നിങ്ങളൊന്ന് എഴുതിയെടുക്കാവോ? ഈ ക്വാളിറ്റീസ് ഇല്ലെങ്കിൽ വ്യക്തിത്വം പൂർണ്ണമല്ല.
സ്നേഹം, നീതി, സത്യസന്ധത, ക്ഷമാശീലം, ഉത്തരവാദിത്ത ബോധം, ആത്മാർത്ഥത, വിശുദ്ധി തുടങ്ങിയ മൂല്യങ്ങൾ വ്യക്തിത്വത്തിൻ്റെ ആന്തരിക ഘടകങ്ങളാണ്. ബാഹ്യമായിട്ട് നിങ്ങൾക്ക് എന്തുണ്ടായിക്കോട്ടെ, ആന്തരികമായിട്ട് ഈ ക്വാളിറ്റീസ് ഇല്ലെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളുടെ വ്യക്തിത്വത്തിന് അർത്ഥമില്ലാതാവും. നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവരും ഒന്ന് എണീറ്റ് നിന്നേ. ക്രിസ്തീയ വ്യക്തിത്വത്തെക്കുറിച്ച് പഠിച്ച ഈ ദിവസം, ക്രിസ്തീയ വ്യക്തിത്വത്തിൽ വളരാൻ വേണ്ടി നമ്മൾ പഠിച്ച ഈ ദിവസത്തിൻ്റെ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ കേട്ട കാര്യങ്ങളെ ഒരിക്കൽ കൂടി നമുക്ക് മനസ്സിലാക്കാം, ധ്യാനിക്കാം. അതിനുശേഷം അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ ക്രിസ്തീയ വ്യക്തിത്വത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാം. ഒന്ന് എല്ലാവരും ഒന്ന് എണീറ്റ് നമുക്ക് ഒരു നിമിഷം കണ്ണുകൾ അടച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. രക്ഷകനായ ഈശോയെ, ക്രിസ്തീയ വ്യക്തിത്വം അതിൽ വളരാൻ വേണ്ടി ആഗ്രഹിച്ച് ഈ ക്ലാസ്സിലേക്ക് വന്നിരിക്കുന്ന എല്ലാ കുട്ടികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടേതായ ജീവിത വഴികളിൽ അങ്ങയെ കാണുവാനും ദർശിക്കുവാനും ക്രിസ്തീയ വ്യക്തിത്വത്തിന് ഉടമകളായി മാറുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയെ കണ്ട് ആനന്ദിക്കുവാൻ, അങ്ങ് ചെയ്ത പോലെ തന്നെ ചെയ്യുവാൻ, അങ്ങയുടെ പ്രവൃത്തി ലോകത്തിന് മാതൃകയാകത്തക്ക വിധം ഞങ്ങളുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാൻ കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, ഇന്ന് ഈ ക്ലാസ്സിൽ കണ്ട മദർ തെരേസയെ പോലെ ക്രിസ്തീയ വ്യക്തിത്വത്തിന് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ ജീവിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. നമുക്ക് എല്ലാവർക്കും ബുക്കുകൾ എടുക്കാം. നമുക്കൊരു bible ഭാഗം കാണാതെ പഠിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിക്ക അവസാനിപ്പിക്കാം. എല്ലാവരും ബുക്ക് എടുത്തോ? ആ, ഒന്ന് എഴുതിയെടുത്തേ. ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഗലാത്യാക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഇരുപതാം വാക്കിൽ പറയുന്ന കാര്യമാണ്. ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഒരിക്കൽ കൂടി പറയാം, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ക്രിസ്തു ആരാണെന്ന് നമുക്കറിയാം. ക്രിസ്തുവിൻ്റെ വ്യക്തിത്വം എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ, ക്രിസ്തുവായി ജീവിക്കുവാൻ സാധിക്കണം. അതിനുവേണ്ടി നമുക്ക് ഇന്ന് ഈ ക്ലാസ്സിന് ശേഷം പരിശ്രമിക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു ഹോംവർക്കും കൂടെ ചെയ്യുക. ക്രിസ്തീയ വ്യക്തിത്വത്തിൽ ജീവിക്കുവാൻ ഞാൻ എടുക്കുന്ന തീരുമാനം, ഇന്നു മുതൽ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ക്രിസ്തീയ വ്യക്തിത്വത്തിൽ ഞാൻ വളരും, മദർ തെരേസയെ പോലെ ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിൽ വളരാൻ ഞാൻ എടുക്കുന്ന ഈ തീരുമാനങ്ങൾ നിങ്ങൾ എഴുതുക, നിങ്ങളുടെ ബുക്കിൽ എഴുതുക. അതിനുശേഷം നല്ല മിടുക്കരായി നിങ്ങളുടെ ടീച്ചേഴ്സിന് അയച്ചു തരിക. ഒരു പക്ഷേ ആ ടീച്ചേഴ്സ് എനിക്ക് അയച്ചു തരും. അത് കണ്ടതിന് ശേഷം ഏറ്റവും മിടുക്കരായ കുട്ടികൾക്കാണല്ലോ ക്ലാസ് എടുത്തതെന്ന് സ-, സന്തോഷിക്കുവാനുള്ള ഒരു, ആ, അവസരം നിങ്ങൾ നൽകണം. എല്ലാവരും ഹോംവർക്ക് ചെയ്യണം. അങ്ങനെ നമുക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. Thank you.